ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എന്താ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കിന്ന് വീടൊന്ന് ഓർഗനൈസ് ചെയ്യാന്ന് വിചാരിച്ചു. ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്ത, അങ്ങനെ ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. കുറച്ച് കിച്ചൺ ആക്സസറീസും അതേപോലെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇച്ചിരി നല്ല നല്ല പ്രൊഡക്ട്സ് ആണ്. ആൻഡ് ഈ പ്രൊഡക്ട്സ് ഞാൻ മേടിച്ചത് ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. ആൻഡ് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് ഡെയിലി ലൈഫിൽ അടിപൊളി യൂസ്ഫുൾ ആവണ കുറേ പ്രൊഡക്ട്സ് ആണ്. സോ അത് എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്നും അതേപോലെ അത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഞാൻ പ്രൊഡക്റ്റ് അവിടെ ബൾക്കായിട്ട് വന്നതുകൊണ്ട് കൊട്ടി വെച്ചിട്ടുണ്ട്, നമുക്കത് കാണാൻ പോയിട്ട്. ഇത്രയും പ്രൊഡക്ട്സ് ആണ് കേട്ടോ അവർ നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇങ്ങനെ കിടക്കുമ്പോൾ വിചാരിക്കേണ്ട, ഇതൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യൂസേജ് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വർക്ക് കുറച്ചും കൂടി സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് അതും നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരുപാട് നല്ല പ്രോഡക്ട്സ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സിമ്പിൾ പ്രോഡക്ട്സ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇതിൽ എത്ര 4 ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ബ്രഷൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അതിനുള്ളൊരു സംഭവമാണ് ഇത്. മമ്മി മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വാഷ്റൂമിലൊക്കെ നമ്മളുടെ ബ്രഷൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അരിച്ച് പോവുകയോ അതേപോലെ ചിലപ്പോൾ ഹൈജീനായിട്ട് ഇരിക്കത്തുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നല്ല ഹൈജീനായിട്ട് നമ്മളുടെ ബ്രഷ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ രണ്ട് ഹെയർ റാപ്പർ ആണ്. ഇതെന്താന്ന് വെച്ചാൽ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നമ്മളുടെ ഹെയർ വാഷ് ഡേ ആണെങ്കിൽ ഹെയർ വാഷ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ തലയൊക്കെ ടവൽ വെച്ച് കെട്ടി വെക്കുമല്ലോ. മുടി കെട്ടി വെച്ച് വരുമ്പോൾ തന്നെ ഈ ഓരോ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് അഴിഞ്ഞു വരും, അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബാണ്. ബട്ട് ഈ ഒരു ടവൽ ഈ ഒരു ഹെയർ റാപ്പർ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം വരത്തില്ല കേട്ടോ.
ഇങ്ങനെയാണ് ഈ ഹെയർ റാപ്പർ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ മുടി ഫുൾ അടിയിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ബാക്കിലോട്ട് ചുമ്മാ അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടിട്ട് ബാക്കിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബട്ടൺസ് ഉണ്ട്, അവിടെ ലോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ഇത്.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു സ്ലൈസർ ആണ് കേട്ടോ. ഇത് നമുക്ക് ഈ കുക്കുംബർ അതേപോലെ പൊട്ടാറ്റോ ക്യാരറ്റ് ഒക്കെ നമുക്കിങ്ങനെ നമ്മളിലൊക്കെ തൊലി കളയണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ലൈസർ ആണ്. ആൻഡ് വേറെ സ്ലൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കളയുമ്പോൾ ചുറ്റിനും മെസ്സാവാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഇത് ഈ ഒരു സ്ലൈസർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്യണതിനനുസരിച്ച് തന്നെ അതിന്റെ വേസ്റ്റ് ഈ ഒരു ഇതിനുള്ളിൽ സ്റ്റോർ ആവും കേട്ടോ. സോ
ആൻഡ് നമുക്ക് വേണ്ടാത്ത വേസ്റ്റൊക്കെ ഇതിൽ വന്ന് സ്റ്റോർ ആവും. ആഫ്റ്റർ യൂസ് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് എടുത്തു വയ്ക്കാൻ പറ്റും.
എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇതൊരു ഐസ് റോളർ ആണ്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ നല്ലൊരു സ്ക്രബ് പോലെ ഒരു മസാജ് ആ ഒരു സംഭവം വരെയൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് വെക്കുക. ആഫ്റ്റർ that നമുക്ക് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാം. ഞാൻ ഫില്ല് ചെയ്ത് കാണിച്ചു തരാം.
നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ ഒരു ഗാർലിക് പ്രസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് ഗാർലിക് ഒക്കെ നമുക്ക് സ്മാഷ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലെ രണ്ട് ജെൽ പാഡ് ആണ്. ആൻഡ് ഇതിന്റെ ഷേപ്പ് റൗണ്ടും വരുന്നുണ്ട്, അതേപോലെ ഇതേപോലെ സ്ക്വയർ ആയിട്ടും വരുന്നുണ്ട്. അപ്പൊ ഞാൻ സ്ക്വയർ ആണ് വാങ്ങിയിട്ടുള്ളത്. സോ കാണിച്ചു തരാം. പറയുമ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഫോൺ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുക ഫോൺ. ഇപ്പൊ ഫ്രിഡ്ജിലാണ് ഞാൻ ചെയ്യണത് കണ്ടോ, ഫോൺ അവിടെ നിന്നു. ഇനി നമുക്ക് എങ്ങനെ വേണമെങ്കിലും റീൽസോ എന്തെങ്കിലും കാണും ഒക്കെ ചെയ്യാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ചൂടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഇറക്കി വെക്കുമ്പോൾ പെട്ടെന്ന് അടിയിൽ കട്ടി പിടിക്കാനോ അതേപോലെ ഉരുക്കാനും കാര്യങ്ങളൊക്കെ ചാൻസ് നമ്മൾ ടേബിളിലൊക്കെ വെക്കുമ്പോൾ കേട്ടോ. സോ അത് അവോയ്ഡ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ കുറച്ച് ക്ലിപ്സ് ആണ് കേട്ടോ. അതുണ്ടോ, ഇതിലൊരു പാക്കറ്റിൽ 18 വരുന്നുണ്ട്. ഏറ്റവും ചെറിയ സൈസ് വരുന്നുണ്ട്, മീഡിയം സൈസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലാർജ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വെക്കത്തില്ല. I mean കവറിൽ ചിലപ്പോൾ ബോട്ടിലാക്കേണ്ട ഒരു ടൈമോ അല്ലെങ്കിൽ അത് നമ്മൾ ആക്കത്തില്ല. സോ ആ ഒരു സ്നാക്സ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെക്യൂർ ചെയ്തിട്ട്, I mean പൊട്ടിച്ച കവർ ഇനിയിപ്പോൾ അത് തണുക്കാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച കവറിൽ നമുക്കിത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
ഇത് കണ്ടോ, ഇതൊരു പൊട്ടിച്ച സ്നാക്സ് കവറാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ക്ലിപ്പ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് നമുക്ക് ഇത് കണ്ടോ, എയർ ഒന്നും കടക്കാൻ നല്ല വൃത്തിയിൽ സെക്യൂർ ചെയ്ത് വെക്കാൻ പറ്റും.
നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ഗ്യാസ് സേവർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയാൽ തന്നെ, I mean gas on ആക്കിയാൽ തന്നെ ചിലപ്പോൾ ഓവർ ഫ്ലെയിം ആയിരിക്കും, നമുക്ക് കുക്ക് ആവേണ്ട പോലെ പുറത്തേക്കൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവും. സോ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് 30 മിനിറ്റ്സ് വെച്ച് കുക്ക് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ 25-20 മിനിറ്റ്സിലൊക്കെ കുക്കായി കിട്ടാൻ ഈ ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതേപോലുള്ളൊരു എന്താ പറയുക ഒരു ഹോൾഡ് ചെയ്യുന്നത്. ഇതിപ്പോ ഇതിന്റെ യൂസ് ഞാൻ എന്താന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ഇത് പറയാം. ഇതെന്ന് പറഞ്ഞാൽ കിച്ചൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടവൽസ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് എന്താ പറയാ നമുക്ക് ഈ വെള്ളമൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ ഈ ഒരു ടവൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത്രയും ടവൽസ് വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഇതിന്റെ യൂസ് എന്താന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഒരു ഡബിൾ ടാപ്പ് സ്റ്റിക്കർ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കളഞ്ഞിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ടവൽസ് ഒക്കെ നമ്മളിപ്പോ അവിടെ ഇവിടെ മെസ്സായി ഇടുന്നതിന് പകരം നമുക്ക് ഇതേപോലെ കണ്ടോ ഇതേപോലെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ.
ഈ ഒരു പ്രൊഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. സ്ക്രബ്ബർ ക്ലോത്ത് ആണ് വരുന്നത്. നമ്മൾ സാധാരണ വെസൽസിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ ഇത് യൂസ് ചെയ്യുമ്പോൾ. നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ ഒരു ക്ലീനിങ് സ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ കണക്ട് ചെയ്തിട്ട് സ്പേസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം. ആൻഡ് ഇതിൽ നമ്മൾക്ക് ടൈൽസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. ആൻഡ് വാട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വൈപ്പ് ഓഫ് ചെയ്തിട്ട് നല്ല ക്ലീൻ ആക്കി വെക്കാൻ പറ്റും നമ്മുടെ ഫ്ലോറൊക്കെ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഇതേപോലെ വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന ഒരു ഹാങ്ങിങ് ഹുക്സ് ആണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു സ്ലാബ് ക്ലീനർ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഫോമോ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു തരാം.
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ലിക്വിഡൊന്നും ഒഴിച്ചു വെച്ചിട്ടില്ല. ആൻഡ് ഇത് നമുക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ സ്പ്രേ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വൈപ്പ് ഓഫ് ചെയ്തെടുക്കാം. നല്ലൊരു സാധനം അല്ലേ? ഇത് വരുന്നത് ഇതേപോലെ ഒരു ഐസ്ക്രീം കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും വീട്ടിൽ ഉണ്ടാക്കുവാണെങ്കിൽ, ഐസ്ക്രീംസ് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഫ്ലേവർ ഇതിലോട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ സ്റ്റിക്ക് പുറത്തേക്ക് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഈ സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്തിട്ട് നമ്മളിത് ഫ്രീസ് ചെയ്യാണ് വെക്കേണ്ടത്. ആൻഡ് ഇത് ഫ്രീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചോക്കോബാർ പോലെ കഴിക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ ഒരു ഫോൺ സ്റ്റാൻഡ് ആണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ കണ്ടോ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് സീരീസ്, മൂവീസ്, ഇനിയിപ്പോൾ ചുമ്മാ റീൽസ് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ അമ്മമാർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. Because ഇതൊരു സ്പ്രേയബിൾ ആൻഡ് പോറബിൾ ഓയിൽ ബോട്ടിലാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇത് വരുന്നുണ്ടോ, ഇങ്ങനെ ഒരു ബട്ടൺ വരുന്നുണ്ട്, അത് കൂടെ ഓയിൽ നമുക്ക് എന്താ ഓയിൽ എടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിപ്പോൾ ഇടയ്ക്കൊക്കെ വെള്ളം ഇടയ്ക്കൊക്കെ വെച്ച് നമുക്ക് എണ്ണ ഒഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒഴിച്ചു പോകുമ്പോൾ ചിലപ്പോൾ കൂടുതലാവൂല. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനായിട്ട് ഇവിടെ ഉണ്ടോ സ്പ്രേ ചെയ്യേണ്ട ഒരു ഇതും കൂടെ വരുന്നുണ്ട്. സോ ഇത് ഞാൻ എങ്ങനെ വർക്ക് ചെയ്യാന്ന് കാണിച്ചത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു യൂസേജ്.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു യൂസേജ്. ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ട്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും ഓയിൽ ആവശ്യം വരില്ല. അപ്പോൾ ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ അടിപൊളിയാണ്.
നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് kitchen and bathroom shelf wall holder storage ആണ്. ഇത് നമുക്ക് കിച്ചണിൽ വേണമെങ്കിലും അതേപോലെ വാഷ്റൂമിൽ വേണമെങ്കിലും നമുക്ക് വാളിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ തിങ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു യൂസേജ് വരുന്നത് കേട്ടോ. നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ക്ലീൻ സർഫേസിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ രണ്ടിനും. ഞാൻ അത്രയും പ്രോഡക്ട്സ് വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് അത്.
നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ ഒരു ബ്യൂട്ടി മേക്കപ്പ് ഓർഗനൈസർ ആണ് കേട്ടോ. ഞാൻ കുറേ ആയി വിചാരിക്കുന്നു ഇതേപോലെ ഒരെണ്ണം മേടിക്കണമെന്ന്, because ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനും ഒക്കെ ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതുപോലെ എന്താന്ന് വെച്ചാൽ ഇതുപോലെ മാറാലയും അതേപോലെ ഡസ്റ്റൊക്കെ നമുക്ക് തട്ടിക്കളയാൻ പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഗൈസ്. ഞാൻ കാണിച്ചത് ഇത് ഇത്ര മാത്രമല്ല നീളമുള്ളൂ. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഇപ്പൊ ഫാനിന്റെ അതേപോലെ സീലിങ്ങിലൊക്കെ ഇങ്ങനെ മാറാലയും പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതുകൊണ്ട് തട്ടിക്കളയാൻ പറ്റും. ആൻഡ് ഇത് നമുക്ക് എന്താ നല്ല ലെങ്ത് ഉണ്ട്, ഈ കാണുന്ന പോലെയല്ല. ജസ്റ്റ് നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കണ്ടോ, ഈ ഒരു പ്രൊഡക്റ്റിന് ഇത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി ആയിട്ട് നമ്മുടെ സീലിങ്ങിലോ ഫാനിലോ എവിടെയെങ്കിലുമൊക്കെ പൊടിയോ മാറാലോ ഉണ്ടെങ്കിൽ ഈസിലി നമുക്ക് തട്ടിക്കളയാൻ പറ്റും.
ആൻഡ് ഇതിങ്ങനെ ബെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും, ഫാൻ ആയാലും സീലിംഗ് ആയാലും.
ആവശ്യം കഴിഞ്ഞ് അത്രയും നീളമുള്ള സാധനം എവിടെ വെക്കുന്നു പറഞ്ഞിട്ട് വെറിഡേ ആവണ്ട ഗൈസ്. ഇതേപോലെ ചുരുട്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം. പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചാൽ ഇതേപോലെ ഒരു 3D മസാജറാണ് കേട്ടോ. മോസ്റ്റ് ഇഷ്ടപ്പെട്ട എനിക്ക് സാധനം, മോസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. ഒരു 3D facial massager. Face massage ചെയ്യാം. ഫേസ് മാത്രമല്ല നമുക്ക് ബോഡിയൊക്കെ മസാജ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ചുമ്മാ നല്ല സുഖം. ഇങ്ങനെ നമ്മൾ റോൾ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എവിടേക്കാണോ ഇത് മസാജ് വേണ്ടത് വെച്ചാൽ നമ്മൾ റോൾ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് അതേപോലെ ഫേസും അതേപോലെ നമ്മുടെ ബ്യൂട്ടി പോണ്ട്സും ഒക്കെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതേപോലെ ഒരു ഡബിൾ ഡ്രെയിൻ സോപ്പ് ബോക്സ് ആണ് കേട്ടോ. ഇതെന്ന് പറയുകയാണെങ്കിൽ ഇതിൽ സോപ്പ് നമുക്ക് വെച്ചാൽ തന്നെ ആ ഈർപ്പം നല്ല രീതിയിൽ എന്താ നമുക്ക് ഡബിൾ ഡ്രെയിൻ ആയിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ സോപ്പ് നല്ല രീതിയിൽ ഇരിക്കും കേട്ടോ. ആൻഡ് ഇത് ഇതേപോലെ വാളിൽ സ്റ്റിക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം നിങ്ങൾ ടൈലിൽ സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ നല്ല രീതിയിലൊരു കോട്ടൺ പാഡ് വെച്ചിട്ടോ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടോ നല്ല രീതിയിൽ വൈപ്പ് ഓഫ് ചെയ്തിട്ട് ഒട്ടും തന്നെ ഈർപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഒരു എയർ ഹോളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. Because അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം പോയി ചിലപ്പോൾ ഇത് അടർന്നു പോരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഒട്ടിക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഒട്ടിച്ചെങ്കിൽ ഒരു തരത്തിൽ ഇത് അടർന്നു പോരത്തില്ല കേട്ടോ. ആൻഡ് സൂപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ ബ്രൂം ആൻഡ് മോപ്പ് ഹോൾഡർ ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ രണ്ട് ഇതേപോലത്തെ സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. I mean ഒട്ടിക്കാൻ പറ്റിയിട്ടുള്ള രണ്ടെണ്ണം വരുന്നുണ്ട്. അതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിലിങ്ങനെ നമ്മൾ കണക്ട് ചെയ്തുണ്ടോ, ഇതിലിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആഫ്റ്റർ that നമ്മൾ ബ്രൂമോ മോപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതാണ്ടോ ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചത് നല്ല രീതിയിൽ അവിടെ ഹോൾഡായിട്ട് നിന്നോളും. അപ്പോൾ താഴെ ഇട്ടിട്ടോ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടോ നമുക്ക് മെസ്സ് നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റും. പിന്നുള്ളത് ഇങ്ങനത്തെ കുറച്ച് ക്യാപ്സ് ആണ് കേട്ടോ. ഇതെങ്ങനെയെന്ന് വെച്ചാൽ പല സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ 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 ചെറുത് തൊട്ട് വലുതെന്ന് അല്ലെങ്കിൽ വലുത് തൊട്ട് ചെറുതെന്ന് വരെയുള്ള സൈസ് അവൈലബിൾ ആണ്.
നമുക്ക് കണ്ടോ ഇങ്ങനെ വലിച്ചിട്ട് ടൈറ്റ്ലി ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും.
ഇതെന്ന് വെച്ചാൽ നമ്മൾ വല്ല കണ്ടെയ്നേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനത്തെ കണ്ടെയ്നേഴ്സിനുള്ള കുറച്ച് ക്യാപ്സ് ആണ് ഇത് വരുന്നത്. ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ മേടിച്ചത് ഗ്രോ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിൽ നിന്നാണ്. സോ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുക്കുക. Do check it out guys. കാരണം അഫോർഡബിൾ റേറ്റിന് നമുക്ക് വീടിന് യൂസ്ഫുൾ ആയിട്ടുള്ള, ഞാൻ ഇപ്പോൾ കണ്ടല്ലോ, ഇത് മാത്രമല്ല, ഇതും അല്ലാതെ കുറേ പ്രൊഡക്ട്സ് അവരുടെ അവൈലബിൾ ആണ്. സോ നിങ്ങളൊന്ന് റീച്ച് ഔട്ട് ചെയ്ത് നോക്കുക. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും ആൻഡ് അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.